ഇസ്രയേലിനുള്ള ആയുധ കയറ്റുമതി യു കെ താൽക്കാലികമായി നിർത്തിവെച്ചതായിട്ടുള്ള റിപ്പോർട്ടുകളാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഗസയിലെ ഇസ്രയേലിന്റെ സൈനിക നടപടിക്രമങ്ങൾ വ്യാപകമായ നാശനഷ്ടങ്ങൾ ഉണ്ടാക്കിയതായി വിദേശകാര്യ സെക്രട്ടറി ഡേവിഡ് ലാമി പറഞ്ഞു. ഗസയിൽ അന്താരാഷ്ട്ര നിയമങ്ങളുടെ നഗ്നമായ ലംഘനമാണ് ഇസ്രായേൽ നടത്തുന്നത് എന്നുള്ള വിമർശനവും ഇപ്പോൾ ശക്തമാണ്. യു കെ നൽകുന്ന ആയുധങ്ങൾ കൂട്ടക്കുരുതിക്കായി ഉപയോഗിക്കുന്നതിലെ അതൃപ്തിയാണ് യു കെ വിദേശകാര്യ സെക്രട്ടറി പ്രകടിപ്പിച്ചിരിക്കുന്നത്. യു കെയുടെ മുന്നൂറ്റി അൻപത് കയറ്റുമതി ലൈസൻസുകളിൽ മുപ്പതെണ്ണവും സസ്പെൻഡ് ചെയ്യുമെന്നാണ് വിദേശകാര്യ സെക്രട്ടറി ഡേവിഡ് ലാമി പറയുന്നത്. എന്നാൽ സ്വയം പ്രതിരോധിക്കാനുള്ള ഇസ്രയേലിന്റെ അവകാശത്തെ യു കെ പിന്തുണയ്ക്കും. യു കെയുടെ നടപടി ആയുധ ഉപരോധത്തിന് തുല്യമല്ല എന്നും ലാമി പറഞ്ഞിട്ടുണ്ട്. ഗാസ മുനമ്പിലെ ആക്രമണങ്ങളെ ചൊല്ലി ഇസ്രയേലിലേക്കുള്ള ആയുധ വിൽപ്പന കുറയ്ക്കുവാനുള്ള സമ്മർദ്ദം യു കെയും യു എസും കുറെ നാളായി നേരിടുകയാണ്. ഇസ്രയേലിലേക്കുള്ള ബ്രിട്ടീഷ് ആയുധ കയറ്റുമതി ലൈസൻസിനെ കുറിച്ച് നിരവധി എം പിമാരും അഭിഭാഷകരും അന്താരാഷ്ട്ര സംഘടനകളും ആശങ്ക ഉന്നയിച്ചിട്ടുണ്ട് എന്നും വിദേശകാര്യ സെക്രട്ടറി പറഞ്ഞു. ജൂലൈയിൽ ലേബർ സർക്കാർ അധികാരമേറ്റതിനു ശേഷം ഇസ്രയേലിനുള്ള ആയുധ കയറ്റുമതിയെക്കുറിച്ച് പുനരവലോകനം നടത്തിയതായി ലാമി അറിയിച്ചു. യു കെ സർക്കാരിന്റെ നീക്കത്തിൽ കടുത്ത നിരാശയാണ് ഉള്ളതെന്ന് ഇസ്രയേൽ പ്രതിരോധ മന്ത്രി യോവ് ഗാലന്റ് പറഞ്ഞു. ഇത് ഹമാസിനും ഇറാനും അനുകൂലമായ സമീപനമാണ് എന്നാണ് യു കെയുടെ നടപടിയോട് ഇസ്രായേൽ വിദേശകാര്യമന്ത്രി കാറ്റ്സ് പ്രതികരിച്ചത്. അന്താരാഷ്ട്ര നിയമങ്ങൾക്കനുസൃതമായിട്ടാണ് ഇസ്രായേൽ പ്രവർത്തിക്കുന്നതെന്നും കാറ്റ്സ് കൂട്ടിച്ചേർത്തു. എന്നാൽ നിയന്ത്രണങ്ങൾ വളരെ പരിമിതവും പഴുതുകൾ നിറഞ്ഞതുമാണ് എന്ന് ഈ വിഷയത്തിൽ ആംനസ്റ്റി ഇന്റർനാഷണൽ യു കെയുടെ ചീഫ് എക്സിക്യൂട്ടീവ് സച്ച ദേശ്മുഖ് പ്രതികരിച്ചത്. News desk Magnavision.